നിപ ബാധിച്ച പാലക്കാട് തച്ചനാട്ടുകര സ്വദേശി 38കാരി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. യുവതിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായുള്ള അന്വേഷണവും പുരോഗമിക്കുന്നു. അതേസമയം പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഐസൊലേഷനിലുള്ള 3 പേരുടെ കൂടി സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായി. നിപ ബാധിച്ച 38കാരിയുടെ സമ്പർക്ക പട്ടികയിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ മുഴുവൻ പേരുടെയും സാമ്പിൾ പരിശോധനാ ഫലവും നെഗറ്റീവാണ്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അത് ഒരല്പം ആശ്വാസകരമായ വാർത്തയാണ് അല്ലേ? നിപ ബാധിച്ച പാലക്കാട് സ്വദേശിനിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായത്.
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. നിപ ബാധിച്ച പാലക്കാട്ടെ നട്ടുകൽ സ്വദേശിയായ 38-കാരിയുടെ സമ്പർക്ക പട്ടികയിലുള്ള മുഴുവൻ ആളുകളുടെയും സാമ്പിൾ പരിശോധന, സ്രവ പരിശോധന ഫലം നെഗറ്റീവ് ആണ് എന്നുള്ളതാണ്. കഴിഞ്ഞ 6-നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയുടെയും കൂട്ടിരിപ്പുകാരുടെയും പരിശോധനാ ഫലം എടുത്തത്. അതിൽ നെഗറ്റീവാണ്. ഇതുകൂടാതെ തന്നെ ഈ 38-കാരിയുടെ സമ്പർക്ക പട്ടികയിലെ മുഴുവൻ പേരുടെയും സാമ്പിൾ പരിശോധന പൂർത്തിയായിരിക്കുന്നു. അതിലെല്ലാം നെഗറ്റീവ് ആണ് എന്നുള്ളത് വലിയ ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും അത്തരത്തിൽ ഈ 38-കാരിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ എല്ലാം സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവ് ആണെങ്കിലും മറ്റൊരു കാര്യം ആശങ്കയോടെ തുടരുന്നത് ഈ നിപ ബാധിച്ച നാട്ടുകൽ സ്വദേശിയായ 38-കാരിയുടെ അവസ്ഥ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. യുവതിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളിക്കായുള്ള അന്വേഷണവും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവരൊരു ക്ലിനിക്കിൽ പോയിരുന്നു. ആ ക്ലിനിക്കിലാണ് ഈ ഇതര സംസ്ഥാനത്തിൽ നിന്നുള്ള വ്യക്തി അവിടെ എത്തിയത്. ആദ്യം അവിടുത്തെ ചികിത്സിച്ച ആളുകളുടെയൊക്കെ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിലൊന്നും ഇയാളുടെ പേര് കണ്ടിരുന്നില്ല. പിന്നീട് CCTV ക്യാമറകളൊക്കെ പരിശോധിച്ചപ്പോഴാണ് അതിൽ ഈ ഇത്തരത്തിലൊരു വ്യക്തി വന്നു പോയതായിട്ട് മനസ്സിലായത്. ഇദ്ദേഹം പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. ഏതായാലും വ്യക്തിക്കായിട്ടുള്ള അന്വേഷണം തുടരുകയാണ് എന്നുള്ളതാണ്. അതേസമയം ഈ യുവതിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ എണ്ണത്തിൽ ചെറിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ 173 ആയിരുന്നു, അതിപ്പോൾ 208 പേരാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ നിപയുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായിട്ട് തുടരുന്ന ഒരു സാഹചര്യവുമാണ്. ആരോഗ്യ പ്രവർത്തകർ 2921 ഗൃഹസന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജില്ലാ മാനസികാരോഗ്യ വിഭാഗമാണെങ്കിൽ ഇതുവരെ 171 പേർക്ക് ടെലിഫോണിലൂടെ കൗൺസിലിംഗ് സേവനം നൽകിയിട്ടുണ്ട്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണെങ്കിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെല്ലിലേക്ക് 36 കോളുകൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ പാലക്കാട് അവലോകന യോഗമൊക്കെ നടത്തിയിരുന്നു. അതിൽ ഈ നിപയുടെ ഉറവിടം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കൂടെ കടക്കുന്നുണ്ട്. അതിന് കേന്ദ്ര സർക്കാരിന്റെ സഹായം കൂടെ തേടിയിട്ടുണ്ട്. കേന്ദ്ര സംഘവും ഉടൻ തന്നെ കേരളത്തിലേക്ക് എത്തും. കൂടുതൽ പരിശോധനകൾ, ഈ നിപയുടെ ഉറവിടം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകളും പാലക്കാടും മലപ്പുറത്തും കോഴിക്കോടൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ നിമിഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലേതായാലും ഈ യുവതിയുടെ സമ്പർക്ക പട്ടികയിലുള്ള മുഴുവൻ ആളുകളുടെയും സ്രവ പരിശോധനാ ഫലം നെഗറ്റീവ് ആണ് എന്നുള്ളതാണ് ഏറ്റവും പുതുതായിട്ട് നൽകാനുള്ള വിവരം.
ശരി, എന്തായാലും അത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. നിപ ബാധിച്ച പാലക്കാട്ടുകാരിയുടെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ പരിശോധനാ ഫലം, സാമ്പിൾ പരിശോധനാ ഫലമെല്ലാം നെഗറ്റീവാണ് എന്നുള്ളത്. അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.